അസ്സലാമലൈക്കും. അപ്പോൾ ഒരു നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിത്. അപ്പോൾ നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിതൊരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടവരെല്ലാവരും ഇതറിയാം എന്ത് എങ്ങനെയെന്ന്. അപ്പോൾ വീഡിയോ കാണാത്തവരൊന്ന് ചാനലിൽ പോയി കാണാം. അപ്പോൾ ഇത് ഞാൻ തേങ്ങനെ തേങ്ങ ഇത് അധികം വന്നാൽ നമുക്ക് എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഫ്രിഡ്ജൊന്നുമില്ല. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് വെക്കാറുള്ളതാണ്. അപ്പോൾ നൂറ് ശതമാനം റിസൾട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്ത് വെച്ചിട്ട് ഒരു നാല് ദിവസമായി. അപ്പോൾ ഇന്ന് ഞാനിത് എടുത്തിട്ട് അരച്ച് കറി ഉണ്ടാക്കിയതാണ്, അയില മീൻ കറി ഉണ്ടാക്കി. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ നൂറ് ശതമാനം ഉറപ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിപ്പോൾ ഉപ്പ് തടി വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ആദ്യം ഞാൻ വിചാരിച്ച് ഞാൻ ആ വീഡിയോ തന്നെ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിങ്ങനെ തേങ്ങ കമിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് എടുക്കുമ്പോൾ വിചാരിച്ച് അപ്പോൾ എല്ലാവർക്കും ഈ നൂറ് ശതമാനം ഉറപ്പുള്ള വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ അതാ ഇതാണ് ഞാൻ അങ്ങനെ എടുത്ത് കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും ഇതൊരു വീഡിയോ എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇതാ ഞാൻ ഇത് തേങ്ങ ഒരു മണമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ചിട്ട് കറി ഉണ്ടാക്കിയപ്പോൾ ഒരു മണമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ മീൻ കറി ഉണ്ടാക്കിയതല്ല. അപ്പോൾ അങ്ങനെ ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. എല്ലാവരും പോയി അതൊന്ന് കണ്ടു നോക്കിക്കോളി. അങ്ങനത്തെ പിന്നെ ഞാൻ വീണ്ടും ഒരു കുക്കിങ്ങിൻ്റെ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കറിക്ക് കുറച്ച് ഉപ്പ് കൂടി. അപ്പോൾ ഞാനൊരു സവാള എടുത്തിട്ട് കഴുകി നാലായി കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ കറിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പണ്ടൊക്കെ കറിയിൽ ഉപ്പ് കൂടിയാൽ ഞങ്ങൾ ഇതുപോലെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതും ഇപ്പോഴും ഞാനിത് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് നല്ലൊരു ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരം പിടിക്കും. അപ്പോൾ കറിക്കൊക്കെ ഉപ്പ് കൂടിയാൽ ഒരു സവാള കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മളെ ഉപ്പൊക്കെ ആ സവാള പിടിച്ചെടുക്കും. പിന്നെ ഒരു വള വെച്ചിട്ടുള്ള ഒരു കളിയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളി. ഞാനിതാ ഒരു വള എടുത്തിട്ട് ഇങ്ങനെ ഫാനിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഇതാ ആ മുട്ട ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു തവി അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് ഇങ്ങനെ വളയിലോട്ടൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഉപ്പും പിന്നെ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ല കഴിക്കാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഈസിയായി തയ്യാറാക്കാൻ പറ്റും. പിന്നെ വീട്ടിൽ മുട്ടയൊക്കെ കുറവുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൊടുക്കാൻ തികയില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു വള എടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ ഒരു മുട്ട കൊണ്ട് നമുക്ക് മൂന്ന് ഐറ്റം ഉണ്ടാക്കാം. ഇതിൽ മൂന്ന് ഇതാക്കിയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് ചെയ്ത് നോക്കിക്കോളി. പിന്നെ വള നല്ല കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊരു വള ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ ഒരു വള വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് വളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് തന്നെ ഉണ്ടാക്കാം പാത്രത്തിൽ വെച്ചിട്ട്. അങ്ങനെ തന്നെ ഞാൻ വീണ്ടും പിന്നെ ബാക്കി വന്ന ഒരു മഞ്ഞ വെള്ളം ഇതുണ്ടല്ലോ, അപ്പോൾ അത് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് ഇതാ ഒരു തവി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞമ്മക്ക് ഞമ്മക്കും കഴിക്കാൻ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും നല്ല ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴേക്ക് ഞമ്മക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ വീട്ടിൽ മുട്ടൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ചെയ്താൽ ഇപ്പോൾ രണ്ട് കുട്ടികളൊക്കെ വരുമ്പോഴേക്ക് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാനതങ്ങനെ തിരിച്ച് മറിച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കാണുമ്പോൾ നമുക്കൊരു കപ്പ് കേക്കിൻ്റെ രൂപത്തിലായിട്ട് കിട്ടുന്നു. അങ്ങനെ നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നല്ല കുക്കിങ്ങിലെ അടിപൊളി ടിപ്പാണ്. അങ്ങനെ ഇതാ ഞാൻ അതിൻ്റെ മഞ്ഞക്കുരു അവസാനം മഞ്ഞക്കുരു ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതും ഇട്ട് ഇച്ചിരി കൊടുത്ത് അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു മുട്ടയിൽ മൂന്ന് വീതം ഉണ്ടാക്കിയാൽ ഒരു മൂന്ന് മുട്ട എടുത്താൽ നമുക്ക് ഒമ്പതെണ്ണം ഉണ്ടാക്കിയെടുക്കാമല്ലേ. അപ്പോൾ നല്ലവർക്കൊരു ഉപകാരമുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി ചെയ്ത് നോക്കിക്കോളി. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാനെല്ലാം എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ ഞാനും മോനും എനിക്ക് രണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ളത് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ ഇതാ നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇതുപോലെ ചെയ്താൽ. അങ്ങനെ അപ്പോൾ ഇത് ഒരു നല്ലൊരു ഉപകാരമുള്ള വീഡിയോ ആണ്. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് ഞാനത് പിന്നെ ഇത് ഇതൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനതിൻ്റെ നടുവിലേക്കൊരു വളയച്ച് കൊടുത്തിട്ട് പിന്നെ ബാ ഒരു മുട്ടനെ ഇങ്ങനെ ഞാൻ ഒഴിച്ച് കൊടുത്തതാണ്. എന്താവുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതും നല്ലൊരു ഇതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന്. അങ്ങനെ അത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ മുട്ട വെച്ചിട്ട് ഇങ്ങനെ വളയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തപ്പോൾ എന്താവുമെന്ന് നോക്കിയതാണ്. അപ്പോൾ നല്ലൊരു നമുക്ക് നടുവിൽ മഞ്ഞക്കുരുവൊക്കെ ഇങ്ങനെ ഉണ്ടായി. അപ്പോൾ നല്ലൊരു കാണാൻ നല്ലൊരു സ്റ്റൈല് ആയി കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നു. നല്ലൊരു ദോശയുടെ രൂപത്തിലായിട്ട് വന്നപ്പോൾ ഞാനങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്ത് പിന്നെ പിന്നെ ഹോളെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ പിന്നെ ഞാൻ വീണ്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്കൊക്കെ നോട്ടിഫിക്കേഷനായി വരും. ഓക്കേ, അസ്സലാമു അലൈക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.